IBS പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ് കൃത്യമായിട്ട് മാനേജ് ചെയ്താൽ മാത്രമാണ് അത് പൂർണ്ണമായിട്ട് മാറുകയുള്ളത്. എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ശരി, നമ്മുടെ ശരീരത്തിൽ വരുന്ന മെൻ്റൽ ആയിക്കോട്ടെ ഫിസിക്കൽ സ്ട്രെസ് ആയിക്കോട്ടെ, അത് കൃത്യമായി മാനേജ് ചെയ്യുന്നതിൽ നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ IBSനുള്ള ചികിത്സയും പരാജയപ്പെടും. അതുകൊണ്ട് തന്നെ IBS ഉള്ളവർക്ക് അവരുടെ മെൻ്റൽ സ്ട്രെസ്സും ഫിസിക്കൽ സ്ട്രെസ്സൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാം, അത് ചെയ്യാനായിട്ടുള്ള ഒരു 2-3 വഴികൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് വാക്കാണ്. ഒരു 30 മിനിറ്റ് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒരു പർട്ടിക്കുലർ ടൈം വെച്ച് നടക്കാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് ഫോണൊന്നും കയ്യിൽ കരുതണ്ട, ചുമ്മാ നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നടക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ മൈൻഡിനെ നല്ല രീതിയിൽ റിലാക്സ് ആക്കുകയും നിങ്ങളുടെ ഗട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളെ സഹായിക്കും. രണ്ടാമതായിട്ടുള്ളത് ലഘു വ്യായാമങ്ങളാണ്. നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ നടത്തം ഒരു വ്യായാമമാണ്. അതല്ലാണ്ട് ചെറിയ മൈൽഡായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുവാണെങ്കിലും നിങ്ങളുടെ ഗട്ടിൻ്റെ മൂവ്മെൻറ്റിനെ അഥവാ കുടലിൻ്റെ ചലനത്തെ അത് കൃത്യമായി നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ ഇതുപോലെ IBS പോലുള്ള ഇഷ്യൂസ് കൺട്രോൾ ചെയ്യാനും നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. മൂന്നാമതായിട്ടുള്ള കാര്യമാണ് യോഗ. പ്രത്യേകിച്ച് പ്രാണായാമ പോലെയുള്ള ബ്രീത്തിങ് എക്സസൈസുകളും ഇതിൻ്റെ ഒപ്പം ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗട്ട് ഹെൽത്തിന് അത് വളരെ നല്ലതാണ്. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു 6 തൊട്ട് 8 മണിക്കൂർ ഒരു ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമുക്കറിയാം, രാത്രി ഒരു 10 മണിക്കും 11 മണിക്കും ഇടയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും. പലരും പറയും, ഡോക്ടറെ ആ സമയമാകുമ്പോൾ ഉറക്കമൊന്നും കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ 10 മണിക്കാണ് കിടന്നുറങ്ങാൻ പോകുന്നതെങ്കിൽ മിനിമം അരമണിക്കൂർ മുമ്പെങ്കിലും നിങ്ങളുടെ ഫോൺ, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നത് കംപ്ലീറ്റ്ലി നിർത്തുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കം തന്നെ ഇമ്പ്രൂവ് ആയിക്കോളും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് വളരെ ബിസി ഷെഡ്യൂളുള്ള ഒരു ലൈഫാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വർക്കാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കോഴ്സുകളാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വല്ലപ്പോഴെങ്കിലും നിങ്ങളുടെ സ്ട്രെസ് മാനേജ് ചെയ്യാൻ ഒരു ബ്രേക്ക് എടുക്കുന്നത് നല്ലതായിരിക്കും. അതൊരു ട്രിപ്പാവാം, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി വെറുതെ ചുമ്മാ ഇരിക്കുന്നതായിരിക്കാം, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു സമയം കണ്ടെത്തി മാറി ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ചെയ്താലും നിങ്ങൾക്ക് ഒരു സ്ട്രെസ്സിൽ നിന്ന് അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ, വർക്ക് ലൈഫ് ബാലൻസ് മാനേജ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അതങ്ങനെ എടുത്തു പറയാൻ കാരണം, കാലങ്ങളായിട്ട് IBS ചികിത്സിക്കുന്ന ഒരു എക്സ്പീരിയൻസ് നിന്ന് വളരെ ബിസി ആയിട്ട് ഓടുന്നവർ, പ്രത്യേകിച്ച് ബിസിനസ് പീപ്പിൾ അല്ലെങ്കിൽ പല ഉപരിപഠനത്തിന് പോകുന്ന കുട്ടികളൊക്കെ വളരെ സ്ട്രെസ് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് തന്നെ മാറ്റിവെക്കാൻ, അവർക്ക് വേണ്ടി തന്നെ മാറ്റിവെക്കാൻ സമയം കണ്ടെത്താറില്ല. അതൊരു വളരെ സ്ട്രെസ്സിലേക്ക്, അത് ഫിസിക്കൽ മെൻ്റൽ സ്ട്രെസ്സിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നത്തേക്ക് അവരുടെ കുടലിൻ്റെ ചലനത്തെ ബാധിക്കുകയും IBS പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ഒരു 4-5 കാര്യം കൃത്യമായിട്ട് ഇതിലേതെങ്കിലും ഒരു 2-3 കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ IBS ഉള്ളവർക്ക് അവരുടെ സ്ട്രെസ്സ് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്.